യഥാർത്ഥത്തിൽ ഗവർണർ കേരള ജനതയോടും നിയമസഭയോടും ഭരണഘടനയോടും അനാദരവാണ് കാണിച്ചത്. ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഭരണഘടനാ അസംബ്ലി ഉണ്ട്. ആ ഭരണഘടനാ അസംബ്ലിയുടെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്നത് ഡോക്ടർ അംബേദ്കറായിരുന്നു. ഭരണഘടനാ രൂപീകരണ ഘട്ടത്തിൽ ഉയർന്നു വന്നൊരു പ്രശ്നം, ഈ ഗവർണർ പദവി എങ്ങനെയായിരിക്കണം? അന്ന് ഉയർന്നു വന്നൊരു അഭിപ്രായം, ഒന്ന് തെരഞ്ഞെടുക്കപ്പെടണം, മറ്റൊന്ന് നോമിനേറ്റ് ചെയ്യപ്പെടണം, വേറെ ഇങ്ങനൊരു പദവിയേ ആവശ്യമില്ല. ഈ തർക്കം ഉയർന്നു വന്നപ്പോൾ അവസാനം ഡോക്ടർ അംബേദ്കർ പറഞ്ഞത്, ഗവർണർ പദവി ഒരു നിരുപദ്രവകരമായ, ഒരു അധികാരവുമില്ലാത്ത അജഗളസ്തനം എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക. ആടിൻ്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന രണ്ട് മുല, അത് ഒരു ഗുണവും ദോഷവുമില്ലാത്തതാണ്. അതുകൊണ്ട് ഈ ഗവർണർ പദവി എന്ന് പറയുന്നത് ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള വെറും ഒരു സ്ഥാനം മാത്രമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അധികാരമില്ല, ഭരണഘടനാപരമായിട്ട് പ്രത്യേകിച്ചൊന്നും നിർവഹിക്കാനില്ല, പക്ഷേ ഒരു അലങ്കാരമാണ്. അങ്ങനെയുള്ള പദവിയാണ് ഈ ഗവർണർ പദവി. നമ്മുടെ കേരള ഗവർണർ ഇത് ഒരു ആവശ്യവുമില്ലാത്ത, ഉപയോഗമില്ലാത്തൊരു പദവിയാണ് ഗവർണർ പദവി എന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം എന്ത് നിരീക്ഷിച്ചു എന്നറിയില്ല. അദ്ദേഹം വായിക്കാത്തത് കൊണ്ട് എന്താ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്? ഈ നാടിനൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അദ്ദേഹം വായിക്കാത്തത് കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് അതിൻ്റെ നയങ്ങളില്ലാതായി തീരുമോ? കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു നയപ്രഖ്യാപനമാണത്. അദ്ദേഹം വായിച്ചു പോലും വായിച്ചില്ല പോലും നയം നയമായിട്ട് പോകും. അതുകൊണ്ട് ഈ പദവി ആവശ്യമില്ല എന്ന ഇന്ത്യയിലെ ഭരണഘടനാ അസംബ്ലിയുടെ നിരീക്ഷണത്തിന്റെ ഒരു ഭാഗം തീർച്ചയായും ശരിയാണ്. ഇതാവശ്യമില്ലാത്തൊരു പദവിയാണ്, ഒന്നും നിർവഹിക്കാൻ പദവിയില്ലാത്തതാണ്, അധികാരമില്ലാത്തതാണ് എന്നൊരിക്കൽ കൂടി തെളിയിച്ചു. അതുകൊണ്ട് അദ്ദേഹം ഇത് പൂർണ്ണമായി വായിക്കാതെ വന്നിരുന്ന് 1.5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് പോയതുകൊണ്ട് കേരളത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കേരളം കേരളമായി 3.5 കോടി മലയാളികളുടെ ജന്മനാട്, ആ കേരളം നല്ല അഭിവൃദ്ധിയോടുകൂടി ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച നയപരിപാടികൾക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഈ ഇന്ന് CM LDF parliamentary party യോഗത്തിലടക്കം ഒരു പൊതുവായ നിലപാട് സ്വീകരിച്ചത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കാരണം, അത് വിവാദമാക്കേണ്ടതില്ല എന്നാണ്. പക്ഷെ സഖാവ് പറയുന്നത് അത് ശരിയല്ല, അങ്ങനെ വായിക്കണമായിരുന്നു. അപ്പൊ ഒരു പ്രത്യക്ഷമായൊരു വൈരുദ്ധ്യമില്ല.
അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളീ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതെന്ന് രാവിലെ ഉണ്ടായിട്ടുള്ള ഒരു നിലപാടാണ്. ആ നിലപാട് കണ്ടപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രതികരണമാണ്. എല്ലാവരും വ്യത്യസ്തമായ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം തന്നെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ എൻ്റെ നിരീക്ഷണത്തിൽ വന്നപ്പോൾ എൻ്റെ പ്രതികരണമാണ്.
ഈ ഡൽഹിയിലെ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പ്രതിപക്ഷം പറയുന്നത് അത് സമരം മാറ്റി വെറും സമ്മേളനമാക്കി മാറ്റി, അത് കേന്ദ്ര ഏജൻസിയെ മുഖ്യമന്ത്രി പേടിച്ചത് കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായത് എന്ന രീതിയിലാണ് ആരോപണം ഉന്നയിക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഡൽഹിയിൽ മാത്രമല്ല, ആ ദിവസം ഡൽഹിയിൽ ജന്തർ മന്ദിർ അവിടത്തേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും MP-മാരും MLA-മാരുമെല്ലാം പ്രകടനമായി ചെന്ന് ഒരു വലിയ സദസ്സൊരുക്കി അവിടെ ഈ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ടാകും. അതേ ദിവസം വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വാർഡ് അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പ്രതിഷേധ യോഗങ്ങളും പ്രതിഷേധ പ്രകടനങ്ങളും ബൂത്ത് ബൂത്ത് അടിസ്ഥാനത്തിൽ പ്രകടനങ്ങൾ ചെന്ന് പഞ്ചായത്ത് കേന്ദ്രത്തിൽ കേന്ദ്രീകരിച്ച് ശക്തമായ കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിനെതിരായിട്ടുള്ള പ്രതിഷേധ സമരമായി ആ മഹാസമ്മേളനം മാറിത്തീരുകയാണ്. അതുകൊണ്ട് ഡൽഹിയിൽ സമരമുണ്ട്, കേരളം മുഴുവൻ അന്ന് സമരമാണ്.
അല്ല, അത് ഈ പ്രതിഷേധമല്ല, അതൊരു വെറും സമ്മേളനമായിട്ട് അത് കേന്ദ്ര
ഈ സമരമെന്നും പ്രതിഷേധമെന്നും അതൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ട വലിയ കാര്യങ്ങളൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റ് നയത്തിനെതിരായിട്ടുള്ള ഇത് ഒരു ഗവൺമെന്റാണ്, കേരളത്തിലെ ഗവൺമെന്റ്. ഗവൺമെന്റുകൾ എന്നുള്ള നിലയിലുള്ള പ്രത്യേകതകൾ ഉണ്ടാകും. കേന്ദ്ര ഗവൺമെന്റാണ്. ഞങ്ങളിതിനെയെല്ലാം ഇന്ത്യൻ ഭരണഘടനക്കനുസൃതമായി ഒരു ജനാധിപത്യ രീതിയിൽ കാണുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഡൽഹിയിൽ പോയി ഞങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു. അത് സമരമാണോ പ്രതിഷേധമാണോ പ്രകടനമാണോ ധർണയാണോ സമരമാണോ, അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കേണ്ട ഒരു പ്രശ്നമേ ഇല്ല. ഒന്ന്. രണ്ടാമത്, ഇതൊരു കേരളത്തിനൊരു പൊതു പ്രശ്നമല്ലേ? നമ്മൾ ഇതിന്റെ മേലെയാണോ കേന്ദ്രീകരിക്കേണ്ടത്? ആ പ്രശ്നത്തിലെ കുറിച്ച് പറയൂ. നമ്മൾ എന്തിനു വേണ്ടി അവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധമായിട്ട് ഒരു മഹാസമ്മേളനം ചേരുന്നു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ കാര്യങ്ങളൊന്നും കാണാതെ വാചകങ്ങളെ എടുത്ത് സമരമാണോ പ്രതിഷേധമാണോ ജാഥയാണോ എന്ന് വ്യാഖ്യാനിക്കുന്നതല്ല. പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ കടന്ന് ചിന്തിക്കൂ. ആ പ്രശ്നം ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കൂ. അതിനുള്ള കേരളത്തിന്റെ പ്രതിഷേധമാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും എം പിമാരൊക്കെ ഡൽഹിയിൽ പ്രകടിപ്പിക്കുന്നത്. കേരള ജനത അന്ന് രാജ്യം കേരളം മുഴുവൻ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നു.
ഈ CPM ഇപ്പോൾ ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. KPCC മറിയക്കുട്ടിക്ക് ഒരു വീട് വെച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് 2 മാസമായി, തറക്കല്ല് പോലും ഇട്ടിട്ടില്ല.
<laughs> മറിയക്കുട്ടിയുടെ കഥ.
അത് സുധാകരനെ പറഞ്ഞത് 2 മാസത്തിനകം വീട് വെച്ചു കൊടുക്കുന്നത്. 22-ാം തീയതി വീട് സമയം കഴിഞ്ഞു.
KPCCക്ക് പ്രസിഡന്റ് ഇല്ലെങ്കിൽ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ പ്രസിഡന്റ് ആവാൻ പറ്റിയ ഒരാളിപ്പോൾ ആലോചിക്കട്ടെ അവര്.
സാറേ, ഒരു കാര്യം, അതായത് ഈ ആത്മകഥ, KM മാണിയുടെ ആത്മകഥയിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് CM ഇപ്പൊ പറഞ്ഞത്. ഇന്നത് പ്രകാശിപ്പിക്കുകയാണ്. അപ്പോൾ അത് പ്രതിപക്ഷം.
ശ്രീ KM മാണിയുടെ ആത്മകഥ ഇന്ന് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. എന്നെ ആ യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ഞങ്ങൾ ഇന്ന് ഇവിടെ ഈ പരിപാടി ഉള്ളത് കൊണ്ട് ഞാനും ജോയിയും ഒന്നും ആ പരിപാടിയിലേക്ക് പോകാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ ആ പരിപാടി പങ്കെടുക്കേണ്ടവരാണ്. ആ പുസ്തകം നോക്കട്ടെ എന്താണ്. ശ്രീ KM Mani ഇന്ന് ഞങ്ങളോടൊപ്പമില്ല, നമ്മോടൊപ്പമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകാം. അതിങ്ങനെ എനിക്ക് പുതിയൊരു വ്യാഖ്യാനങ്ങളിലേക്കും ഒരു പുതിയ വിവാദങ്ങളിലേക്കും കൊണ്ടുപോകാതിരിക്കലാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്കെതിരെയാണ് അതിലെ പരാമർശങ്ങൾ. അദ്ദേഹം ഈ തിടുക്കം കാണിച്ചു, അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നതല്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന്.
അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അതാണല്ലോ ആത്മകഥ. അതെല്ലാവരുടെ മുമ്പിലൊരു പുസ്തകമാണല്ലോ, എല്ലാവരും അത് കാണട്ടെ.